നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം 22-ാം തീയതി ഞായറാഴ്ചയായിരുന്നു. നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു കേട്ടോ. ഇന്നലെ എനിക്ക് പിറന്നാളൊക്കെ ആയിട്ട് ഒരുപാട് ഭക്തരെ അവരുടെ ആശംസകളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയും അതുപോലെ തന്നെ പേഴ്സണലായിട്ടും വിഷ്ണുവിനും ലാലാമ്മയ്ക്കും മേഘാമ്മയ്ക്കും ഒക്കെ ഒരുപാട് മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ സന്തോഷം. കുറേ പേർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയും കുറച്ച് മെസ്സേജുകൾ നോക്കാനുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ബിലേറ്റഡ് വിഷസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വലിയ സന്തോഷം കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത്രയേറെ സ്നേഹിക്കുന്ന കുറേ ഭക്തരെ, കുറേ സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കിട്ടിയത്. വലിയ സന്തോഷം. അപ്പോൾ ആ സന്തോഷം പങ്കുവെക്കുകയാണ്. പിന്നെ നമുക്ക് ഇനി ഇന്നലെ തൊഴാൻ പോയ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ ഏകദേശം ഒരു 4 മണിയോട് കൂടി തന്നെയാണ് ഞങ്ങൾ തൊഴാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ കുഞ്ഞു മാധവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാധവിനായിട്ട് കയറി. അപ്പോൾ മാധവന് ഇതുവരെ കാണാത്ത കുറച്ച് നമ്മുടെ പരിചയക്കാരുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കുണ്ണീനെ കൊഞ്ചിച്ച് കളിപ്പിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ക്യൂവിലേക്ക് കയറി നിന്നത്. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ നിന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. എന്നിട്ടാണ് ഞങ്ങളുടെ മുന്നിൽ ആ ഗേറ്റ് തുറന്നത്. ഇന്നലെ ആ വലിയ ബലിക്കല്ല് ഇങ്ങനെ ചുറ്റി വരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ തന്നെ നമുക്ക് നാലമ്പലത്തിനകത്തേക്ക് കയറാനായിട്ട് സാധിച്ചു. അങ്ങനെ ഇന്നലെയും ഏകാന്തം തൊഴിൽ തന്നെയായിരുന്നു കേട്ടോ. ശ്രീലകത്ത് ഉണ്ണി ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള അലങ്കാരത്തിലിരിക്കുന്നുണ്ടായിരുന്നത്. കുറുമ്പനായിട്ടായിരുന്നു കേട്ടോ. കാരണം വെണ്ണ ഇങ്ങനെ കട്ടെടുത്ത് കഴിക്കുന്ന ആ ഒരു രൂപത്തിലായിരുന്നു. ഒരു ഉരലിൻ്റെ മുകളിൽ വലത്തെ കാലിങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇടത്തെ കാല് നിലത്ത് കുത്തിയിട്ടാണ്. ഇടത്തെ കയ്യിലൊരു ഓടക്കുഴൽ ഇങ്ങനെ ആ ശരീരത്തോട് ദേഹത്തോട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് വലത്തെ കൈ കൊണ്ട് ഉറിയിലിങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു വെണ്ണക്കുടമുണ്ടേ, അതിൽ നിന്നിങ്ങനെ വെണ്ണ എടുക്കാനായിട്ട് ഇങ്ങനെ ഏന്തി വലിങ്ങി നിൽക്കുന്ന ആ ഒരു ഭാവമാണ്. പക്ഷെ മുഖം നമ്മുടെ ഭാഗത്തേക്ക് ചിരിച്ചിട്ട് നല്ല ഭംഗിയിൽ ചിരിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത് ഉണ്ണി. അത്ര രസമായിട്ട് ചാർത്തിയിട്ടുള്ള ഒരു കുറുമ്പനായിട്ടുള്ള ഉണ്ണിയുടെ അലങ്കാരമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. രണ്ട് തിരുമുടി മാലകളുണ്ടായിരുന്നു. ഒരെണ്ണം താമരയും തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. വേറെ ഒരെണ്ണം തെച്ചിയും തുളസിയും കൂടെയായിരുന്നു കേട്ടോ. ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു, അതും തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. അതിൻ്റെ ഉള്ളിലാണ് ഉണ്ണി ഇങ്ങനെ കുറുമ്പ് കാട്ടിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. ശിരസിൽ ആ സ്വർണ്ണ കിരീടമൊക്കെ ചൂടിയിട്ട് നെറ്റിയിൽ ഒരു സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ട്. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മുഖമാണ്. ഒരു 2 വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. ആ കുറുമ്പ് കാണിക്കുന്ന കുറുമ്പൊക്കെ തുടങ്ങുന്ന ഒരു പ്രായമുണ്ടല്ലോ, ആ പ്രായം. കാതിൽ വലിയ കാതുപൂക്കളൊക്കെ ഇങ്ങനെയുണ്ട്. ചെറിയ മുഖമായതുകൊണ്ടാണ് ആ പൂക്കളിങ്ങനെ വലുതായിട്ട് കാണുന്നത്. ധാരാളം മാലകളൊക്കെ അണിഞ്ഞിട്ട് കഴുത്തിലൊരു സ്വർണ്ണഗോപി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന പോലെ വലതേ കൈയെ ആ ഉറിയിൽ ഇങ്ങനെ ഏന്തി വലിഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇടത്തെ കയ്യിലെ പൊന്നോടക്കുഴൽ ഇങ്ങനെ ദേഹത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ട്, ഇഷ്ടമുള്ള പൊന്നോടക്കുഴൽ. പിന്നെ അരയിൽ ഒരു കിങ്ങിണി ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണകം ചുറ്റിയിട്ടുണ്ട്. വലിയ തടിയുള്ള ഉണ്ണിയൊന്നും അല്ല കേട്ടോ, പക്ഷെ നല്ല സുന്ദരനായിട്ട് നല്ല കൗതുകത്തിലാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്.
ആ വലത്തെ കാല് ഉരലിൽ ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. ഉരലൊക്കെ നല്ല ഭംഗിയിൽ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. കാൽത്തളകൾ നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു കേട്ടോ, രണ്ട് കാലിലും. അങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് കുറുമ്പ് കാണിച്ചുകൊണ്ട് ശ്രീലകത്ത് നിൽക്കുന്ന ഒരു പൊന്നുണ്ണിയായിരുന്നു. അപ്പോൾ ആ ഉണ്ണീനെ നന്നായി ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കുറുമ്പൻ ഉണ്ണീനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു മഞ്ഞ പട്ടുടയാടയായിരുന്നു ഉണ്ടായിരുന്നത്. വെള്ള കസവിൻ്റെ ഒരു ഉത്തിരിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ശിരസിലെ ചന്ദനം കൊണ്ടാണ് കിരീടം ചാർത്തിയിരിക്കുന്നത്. അതിലെ ചന്ദനവും അതുപോലെ തന്നെ ചുവന്ന പട്ടൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡിസൈൻ കൂടി ഉണ്ടായിരുന്നു. നെറ്റിയിൽ ചെറിയൊരു സ്വർണ്ണഗോപിയാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. തുമ്പിയിലെന്നും കാണാറുള്ള ആ സ്വർണ്ണപ്പൂവൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സ്വർണ്ണപ്പൂക്കൾക്ക് പകരമായിട്ട് ചന്ദനം കൊണ്ട് തന്നെയാണ് കേട്ടോ ഓരോ കുത്തുകുത്തുകൾ ഇങ്ങനെ ആ സാധാരണ സ്വർണ്ണപ്പൂക്കൾ വെക്കുന്ന ആ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അതായത് കൂടുതലും നമുക്ക് ചന്ദനത്തിൻ്റെ ആ ഒരു അലങ്കാരമാണ് കാണാനായിട്ട് സാധിക്കുക. നല്ല ഭംഗിയിലിരിക്കുന്ന ഒരു ഗണപതിയായിരുന്നു. അവിടെ തൊഴുത് അങ്ങനെ തിരിഞ്ഞിട്ട് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ അങ്ങനെ തൊട്ട് തലോടി അങ്ങനെ നടന്നു പോയിട്ട് ഞങ്ങളങ്ങനെ കന്നിമൂലക്കിലുള്ള ഗണപതിയെ തൊഴുതു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ ദശാവതാര തൂണുകളൊക്കെ തൊഴുതിട്ട് ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തി. അവിടെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ കുറച്ച് സ്പെഷ്യൽ മാലകളുണ്ടായിരുന്നു കേട്ടോ. താമരപ്പൂ കൊണ്ട് മാത്രം കോർത്തിട്ടുള്ള മാലകൾ, തുളസി കൊണ്ട് മാത്രം, അങ്ങനെ ഓരോ പൂക്കളും മാത്രമായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷെ നിറച്ചിങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വന്ന് ഒമ്പതാമത്തെ തൂണിലെ ശ്രീകൃഷ്ണനുണ്ട്. അവിടെയും ധാരാളം തുളസിമാലകൾ ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുരുകനെ തൊഴുതു. അവിടെ നിന്ന് ആഞ്ജനേയനെ തൊഴുതു. അവിടെ ഉണ്ടായിരുന്നു വെറ്റിലയും താമരയിതളും കൂടെ കോർത്തിട്ടുള്ള മാലകളായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ രാധാകൃഷ്ണന്മാരെ തൊഴുതു. കാളിയമർദ്ദനം തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ ഒന്ന് തൊഴുതു നമസ്കരിച്ചത്. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നമ്മുടെ നരസിംഹമൂർത്തിയെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. പിന്നെ ഭഗവതിയമ്മേനെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. ഭഗവതിയമ്മയ്ക്ക് ഇന്നലെയും ചുവന്ന പട്ടായിരുന്നു ഉടയാടയായിട്ടുണ്ടായിരുന്നത്. ആ മാലയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആകെ ഒരു ആഭരണം എന്ന് പറയുന്നത് കാതുപൂക്കൾ മാത്രമായിരുന്നു, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നെറ്റിയിൽ ഒരു ചുവന്ന നിറത്തിലുള്ള പൊട്ടാണ് കേട്ടോ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ചന്ദനം കൊണ്ട് തന്നെ ചെറിയൊരു കിരീടം കൂടെ ചാർത്തിയിട്ടുണ്ട്. ആ മുഖച്ചാർത്തൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണൊക്കെ ഇങ്ങനെ വാലിട്ടെഴുതിയ പോലെ തന്നെയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഒരേ ആൾ തന്നെയാണ്, ഒരേ കീശാന്തി തന്നെയാണ് ചെയ്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ആ മുഖച്ചാർത്തൊക്കെ കാണുമ്പോൾ. അപ്പോൾ നല്ല ഭംഗിയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷത്തോടെ ഇരിക്കുന്ന സുന്ദരിയായിട്ടുള്ള ഭഗവതി അമ്മയായിരുന്നു. അങ്ങനെ അവിടെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങൾ ഭഗവതി അമ്മയുടെ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതു. പിന്നെ അങ്ങനെ കൊടിമരത്തിൻ്റെ ചോട്ടിലേക്ക് നടന്നു കേട്ടോ. പക്ഷെ അങ്ങോട്ട് കടക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് ഇങ്ങനെ ക്യൂ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉണ്ണിയുണ്ടല്ലോ, അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തു കൂടെയാണ് അയ്യപ്പനെ തൊഴാനായിട്ട് പോയത്. അയ്യപ്പൻ്റെ അലങ്കാരം ഇന്നലെയും എനിക്ക് പൂർണ്ണമായിട്ട് കാണാൻ സാധിച്ചിരുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ധാരാളം മാലകൾ പൂക്കൾ കൊണ്ട്, താമരപ്പൂവായിരുന്നു കൂടുതലും, അതുകൊണ്ട് ഇങ്ങനെ മാലകൾ ചാർത്തിയിട്ടേ ഈ നെഞ്ചു വരെയുള്ളതേ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ, ഉടയാടയൊന്നും കാണാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്, കാതുപൂക്കളുണ്ട്. പിന്നെ അത് കൂടാതെ വേറെയും പല വലിപ്പത്തിലുള്ള ഓരോ പൊട്ടുകൾ പല ഡിസൈനോട് കൂടിയിട്ടുള്ളതൊക്കെ ഇങ്ങനെ രണ്ട് കാതിലും ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കൂടാതെ ഒരു മയിൽപ്പീലി ഇങ്ങനെ ശിരസിൽ ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയൊക്കെ എനിക്ക് കാണാനായിട്ട് സാധിച്ചുള്ളൂ. ബാക്കി എല്ലാ പൂക്കൾ കൊണ്ട് ഇങ്ങനെ മൂടി കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അയ്യപ്പനെ നന്നായി തൊഴുതിട്ട് അങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലുള്ള ആ കൂത്തമ്പലത്തിനുള്ളിലുള്ള ആ വിളക്ക് തൊഴുതിട്ടാണ് പിന്നെ ഞങ്ങൾ പടിഞ്ഞാറ് ഭാഗത്തെത്തിയിട്ട് ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ മുരളീധരനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് പിന്നെയും കൊടിമരത്തിൻ്റെ ചോട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. പുണ്യമുള്ളത് കൊണ്ട് ഇന്നലെ മഞ്ചാടി വാരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുഞ്ഞാവേനെ കൊണ്ടുപോയിട്ട് മഞ്ചാടി ചെമ്പിലൊക്കെ ഇങ്ങനെ കൈയിടിപ്പിച്ചപ്പോൾ അങ്ങനെ പിടിച്ചുവിടും. ചെറിയ കുട്ടികളൊറ്റ പിടുത്തം പിടിക്കൂല, പിന്നെ അത് വിടില്ല. അവ ഈ കൈയിൻ്റെ ഉള്ളിൽ കുറേ മഞ്ചാടികളും കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നും അതൊക്കെ വിടിയിച്ചിട്ട് ആ മഞ്ചാടി ചെമ്പിലിനെ ഇട്ടിട്ടാണ് ഒന്നുകൂടെ ഞങ്ങൾ തൊഴുതിട്ട് അങ്ങനെ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. അങ്ങനെ ഇന്നലെ നമ്മൾ ശങ്കരമോഹനം കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ശങ്കരനാരായണ അവതാരം വരെയാണ് പറഞ്ഞത്. ഭഗവാനെ പുറകിലായിട്ട് മഹാദേവൻ ഓടി വന്നതും അവസാനം അദ്ദേഹത്തിന് പശ്ചാത്താപം തോന്നിയതും എന്നിട്ട് ഭഗവാന്റെ അടുത്ത് സംസാരിക്കുന്ന ആ ഒരു രംഗത്തോട് കൂടിയിട്ടാണ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മഹാദേവൻ ഭഗവാനോട് പറയുകയാണ്, ഇത്രയും നേരം ഞാൻ അറിയാതെയാണല്ലോ അങ്ങയെ കെട്ടിപ്പിടിച്ചത്, ഇനി ഞാനൊന്ന് അറിഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ സമ്മതം അറിയിക്കുകയും അങ്ങനെയാണ് ഭഗവാനെ മഹാദേവൻ കെട്ടിപ്പുണരുന്നത്. അപ്പോൾ ആ സമയത്ത് പാർവതി ദേവിയും ലക്ഷ്മി ദേവിയും സുബ്രഹ്മണ്യനും അതേപോലെ തന്നെ ഗണപതിയും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന സമയത്താണ് ശങ്കരനാരായണ അവതാരം സംഭവിക്കുന്നതെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ആ സമയത്ത് എല്ലാവരും ഉണ്ടല്ലോ. ഭഗവാൻ മഹാവിഷ്ണു എല്ലാവരോടും കൂടെ പറഞ്ഞു, മഹാദേവ ഞാൻ ഇപ്പം വരാം, ഒരു 5 മിനിറ്റ് ഇവിടെ നിൽക്കൂന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ഇങ്ങനെ കയറിപ്പോയി കേട്ടോ. അപ്പോൾ പാർവതീദേവി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അപ്പോൾ ഭഗവാൻ അകത്തേക്ക് പോയിട്ടുണ്ടാവുക എന്ന് ചോദിച്ചപ്പോൾ മഹാദേവൻ പറഞ്ഞു, ആ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാനായിരിക്കും നമുക്ക് തരാനായിട്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഭഗവാൻ ഒരു ചെറിയൊരു കുഞ്ഞുണ്ണിയുടെ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ വരിക കേട്ടോ. ഏകദേശം ഒരു വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ നടന്നു തുടങ്ങുന്ന ആ ഒരു പ്രായമേ ഉള്ളൂ. ഒരു നീല പട്ടൊക്കെ ചുറ്റിക്കൊണ്ട് കയ്യിലൊരു ചുരികയും പിടിച്ചുകൊണ്ട് ചെമ്പകപ്പൂവിൻ്റെ നിറമാണെന്നാ പറയുക. ശിരസിലൊരു കുഞ്ഞു മയിൽപ്പീലിയും കൂടെ ചൂടിച്ചിട്ട് നല്ല മിടുക്കനായിട്ടുള്ള ഒരു പൊന്നുണ്ണിയുടെ കൈ പിടിച്ചിട്ട് ഭഗവാൻ ഇങ്ങനെ നടന്നു വരിക. എന്നിട്ട് എല്ലാവരോടും കൂടെ പറയാണ് കേട്ടോ, മഹാദേവ, ഇതാണ് നമ്മുടെ ശങ്കരനാരായണ അവതാരത്തിലെ നമുക്കുണ്ടായ കുഞ്ഞ് ശബരിമല ശാസ്താവ് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ആ ഉണ്ണീനെ കാണിച്ചു കൊടുക്കുക. അപ്പൊ പാർവതി ദേവി നന്നായിട്ട് ഈ ഉണ്ണീനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഉണ്ണിയുടെ എന്തു കൗതുകാന്നറിയോ ഉണ്ണീനെ കാണാനായിട്ട്.
നല്ല ഭംഗിയാണല്ലോ, ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ടിട്ട് ഇങ്ങനെ കുണുങ്ങി കുണുങ്ങിയിട്ടാണ് നടന്നു വരുന്നതേ. അപ്പോൾ ആ നെറ്റിത്തടമൊക്കെ കാണുമ്പോൾ ശരിക്കും മഹാദേവൻ്റെ ഛായയാണ് പാർവതി ദേവിക്ക് തോന്നിയത് കേട്ടോ. അതുപോലെ ആ കൈത്തണ്ട കണ്ടപ്പോഴും മഹാദേവനെയാണ് ഓർമ്മ വന്നത്. ആ കുഞ്ഞിക്കാലടികൾ ഇങ്ങനെ വെച്ച് കുണുങ്ങിയുള്ള ആ നടത്തം കണ്ടപ്പോൾ ശരിക്കും മഹാദേവൻ നടക്കുന്ന അതേപോലെ തന്നെ. പക്ഷെ ആ കണ്ണും മൂക്കും ചുണ്ടും ഒക്കെ ഭഗവാന്റേത് പോലെയാണ് തോന്നിക്കുന്നത് കേട്ടോ. അപ്പോൾ തന്നെ ഏകദേശം പാർവതി ദേവിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പൊന്നുണ്ണീനെ എല്ലാവരും വലിയ സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ സ്വീകരിച്ചത്, ശബരിമല ശാസ്താവിനെ, നമ്മുടെ അയ്യപ്പനെ. അപ്പോൾ അയ്യപ്പൻ്റെ അവതാരം കൂടെ ഈ ഒരു കഥയിൽ പറയുന്നുണ്ട്. ശരിക്കും ഭാഗവതത്തിലെ ഈ ശങ്കരമോഹനം കഥ എന്ന് പറയുന്നത് ശങ്കരനാരായണ അവതാരം വരെ പറയുന്നുള്ളൂ കേട്ടോ. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ അയ്യപ്പൻ്റെ അനുഗ്രഹം കൂടെ നമുക്ക് ലഭിച്ചോട്ടെ, ശരിയല്ലേ? നമുക്ക് അയ്യപ്പനെയും കൂടെ സ്മരിക്കുന്നതിലൂടെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൂടെയാണ് ലഭിക്കുന്നത്. പിന്നെ പല പുസ്തകങ്ങളിലായിട്ട് പല രീതിയിലാണ് കേട്ടോ കഥകൾ പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കഥ കൂടെ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ വേറെയും കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ ആയിട്ട്. അതായത് അയ്യപ്പൻ്റെ അമ്പലം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? നമ്മൾ ഭഗവാനെ തൊഴുത് കഴിഞ്ഞിട്ട് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ തെക്ക് ഭാഗത്തായിട്ടാണ് അയ്യപ്പൻ്റെ ആ ഒരു പ്രതിഷ്ഠയുള്ളത്. അപ്പോൾ ഈ നമ്മുടെ ഉണ്ണിയുണ്ടല്ലോ അയ്യപ്പൻ ആ നീല കസവ് മുണ്ടൊക്കെ ചുറ്റി കയ്യിലൊരു ചുരികയൊക്കെ പിടിച്ചിട്ടാണ് എപ്പോഴും നടക്കാറ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് ഇങ്ങനെ പോകാറുണ്ട് അത്രേ കാണാനായിട്ട്. അങ്ങനെ ഒരു ദിവസം ഭഗവാനെ കാണാനായിട്ട് അയ്യപ്പൻ എത്തിയിരിക്കുകയാണ്. ആ എന്താ ഉണ്ണി വിശേഷമൊക്കെ, എന്തൊക്കെ കാര്യങ്ങൾ സംസാരിച്ചിട്ട് കുറച്ച് ദിവസമായി, ഇന്ന് എന്തെങ്കിലും സംശയം കൊണ്ടൊക്കെയാണോ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുക. അപ്പോൾ ആ അതെ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കട്ടോ. ഭഗവാനെ അമ്മ എന്ന് വിളിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ് കേട്ടോ ഈ അയ്യപ്പൻ എന്ന് പറയുന്നത്. അങ്ങനെ ആ അമ്മേ എനിക്ക് ഇന്നും ഒരു സംശയമുണ്ട്. ആ എന്താ ഉണ്ണി പറഞ്ഞോളൂ എന്ന് പറയാണ് ഭഗവാൻ. അപ്പോൾ പറഞ്ഞു, അതെ നമ്മുടെ ഈ ബലരാമേട്ടനുണ്ടല്ലോ, രാമേട്ടൻ, ശരിക്കും രാമേട്ടനെ ഞാൻ എന്തെന്നാ വിളിക്കണ്ടേ, അതെനിക്ക് വലിയൊരു സംശയമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ ഉണ്ണി അങ്ങനെ ചോദിച്ചേന്ന് ചോദിച്ചു. അപ്പോൾ പറയാണ്, അതെ അമ്മയുടെ ഏട്ടനല്ലേ ഈ ബലരാമേട്ടൻ എന്ന് പറയുന്നത്, അപ്പോൾ അമ്മയുടെ ഏട്ടനെ അമ്മാവൻ എന്നല്ലേ വിളിക്കേണ്ടത്? ആ അതെ അമ്മാവെന്നാ വിളിക്കേണ്ടത്. പക്ഷെ അങ്ങനെ മാത്രമല്ലല്ലോ, അമ്മ ഇങ്ങനെ ഭഗവാനായിട്ടിരിക്കുന്ന സമയത്ത് അമ്മയുടെ ഏട്ടനെ വെല്ലിച്ചെന്നല്ലേ വിളിക്കണ്ടേ? അപ്പോൾ അമ്മാവെന്ന് വിളിക്കണോ വെല്ലിച്ചെന്ന് വിളിക്കണോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഉണ്ണി വന്നിട്ട് ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ചോദിക്കാം, ഉണ്ണിക്ക് എങ്ങനെ വിളിക്കാനാണ് ഇഷ്ടം, അമ്മാവെന്ന് വിളിക്കാനാണോ അതോ വെല്ലിച്ചെന്ന് വിളിക്കാനാണോ ഇഷ്ടം എന്ന് ചോദിക്കുക ഉണ്ണിയുടെ അടുത്ത്. അപ്പോൾ ഉണ്ണി പറഞ്ഞു, അതിപ്പോൾ എങ്ങനെയാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്താണെങ്കിലും അങ്ങ് പറഞ്ഞോളൂ, അതേപോലെ ഞാൻ വിളിക്കാന്ന് പറയാം. അപ്പോൾ ഗുരുവായൂരപ്പൻ നമ്മുടെ ഭഗവാൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഉണ്ണിയോട് പറയാണ്, ഉണ്ണിക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോളൂ കേട്ടോ, അമ്മാവെന്ന് വിളിക്കണമെങ്കിൽ അങ്ങനെ തന്നെ വിളിച്ചോളൂ, അല്ലെങ്കിൽ വെല്ലിച്ചെന്ന് വിളിച്ചോളൂ, എല്ലാം ഉണ്ണിയുടെ ഇഷ്ടം പോലെ വിളിച്ചോളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ശരിക്കും ഈ വായനക്കാർക്കാണത്രേ ഇങ്ങനെയുള്ള സംശയങ്ങളും അതിൻ്റെ ഉത്തരങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണെന്ന് വായന ഈ ഇപ്പോൾ അയ്യപ്പൻ്റെ മുന്നിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ അവിടുന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ. മുൻപ് വടക്ക് ഭാഗത്തായിരുന്നു, ഇപ്പോൾ ആ തെക്ക് ഭാഗത്താക്കിയിട്ട് അയ്യപ്പൻ്റെ മുന്നിലേക്കായിട്ടാണ് വായന കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു രസകരമായിട്ടുള്ളൊരു തമാശ രൂപേണയുള്ള കാര്യം കൂടെ ഇതിന് പുറകിലുണ്ട് കേട്ടോ. ആദ്യത്തെ ചോദ്യം വന്നിരിക്കുന്നത് മുൻപ് നമ്മൾ ചെയ്ത ഒരു വീഡിയോനെ ആസ്പദമാക്കിയിട്ട് കേട്ടോ. മുൻപ് ശീവേലിയുടെ വിളക്കെഴുന്നള്ളിപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടൊരു ഭക്തൻ, ഗോപി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, തിരുനെൽവേലി എന്നാണെന്ന് പറഞ്ഞു. അദ്ദേഹം ചോദിച്ച ചോദ്യമാണ് കേട്ടോ, പത്തുകാരെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറയാം. പത്തുകാർ എന്ന് പറയുന്നത് 3 വാര്യർ കുടുംബാംഗങ്ങളാണ് കേട്ടോ. ചൊവ്വല്ലൂര്, വടക്കേപ്പാട്ട്, തിരുവെങ്കിടം. അപ്പോൾ ഇവരുടെ ജോലി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു മാസത്തെ 30 ദിവസത്തിനെ 10 ദിവസങ്ങളാക്കിയിട്ട് 3 ഭാഗങ്ങളാക്കി തിരിക്കുമ്പോൾ ആദ്യ 10 ചൊവ്വല്ലൂര്, നടുപ്പത്ത് വടക്കേപ്പാട്ട്, ഒടുപ്പത്ത് തിരുവെങ്കിടം. അങ്ങനെ ഊഴമനുസരിച്ചിട്ടാണ് ഇവരുടെ ആ പ്രവൃത്തി വരുന്നത്. അതായത് ശരിക്കും ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു ഗൃഹനാഥൻ്റെ ചുമതല എങ്ങനെയാണോ അതേപോലെയാണ് ക്ഷേത്രത്തിലെ ഓരോ കാര്യങ്ങളും അവർ ചെയ്യുന്നത്. ഓരോ ദിവസവും ക്ഷേത്രത്തിലേക്ക് വേണ്ട ഓരോ വസ്തുക്കളും എത്തിക്കുക. എന്നിട്ട് അവസാനം ഓലവായന എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട് കേട്ടോ. അതായത് ക്ഷേത്ര നടയൊക്കെ അടച്ചതിന് ശേഷം ആ ഒരു ദിവസത്തെ വരവ് ചിലവുകളൊക്കെ ഓലയിലെ എഴുത്താണി കൊണ്ട് എഴുതിയിട്ട് അത് ഗുരുവായൂരപ്പന് മുന്നിൽ വായിച്ച് കേൾപ്പിക്കുന്നതിനെയാണ് ഓലവായന എന്ന് പറയാം. ശരിക്കും ഇവരുടെ ആ ഒരു പ്രവൃത്തി എങ്ങനെയാണെന്ന് വെച്ചാൽ, വെളുപ്പിന് 2 മണിക്ക് എത്തണമെന്ന് പറയും. തിടപ്പള്ളിയിലെ ആ അടുപ്പിലേക്ക് അഗ്നി പകരുക, എന്നിട്ട് അരിയും നേദ്യത്തിനുള്ള അരിയും മറ്റു സാധനങ്ങളൊക്കെ എത്തിക്കുക, പ്രസാദ ഊട്ടിനുള്ള പച്ചക്കറികൾ, അതേപോലെ ഓട്ടുപാത്രങ്ങൾ, വിളക്കുകൾ, അതൊക്കെ കൃത്യ സമയത്തിന് എത്തിക്കുക, വിറക് പോലും കൊണ്ടുവന്ന് കൊടുക്കുക എന്നുള്ളത് ഇവരുടെ ഉത്തരവാദിത്തമാണെന്ന് പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഒടുവിലെ ഈ തിടപ്പള്ളിയിലെ കനലൊക്കെ കെടുത്തിയതിന് ശേഷം ഓലവായനയും കഴിഞ്ഞിട്ട് ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കൂത്രേ. അതായത് ഗുരുവായൂർ ആ ക്ഷേത്രത്തിനകത്ത് നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് ഇനി ആരെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഗുരുവായൂർ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ആനയോട്ടം ഉണ്ടാകുമല്ലോ. അപ്പോൾ ആനയോട്ടത്തിൽ ജേതാവാകുന്ന ആ ആനയനെ നിറപറ വെച്ചിട്ട് സ്വീകരിക്കുന്നത് ചൊവ്വല്ലൂർ വാര്യത്തെ പ്രതിനിധികളാണ്. അതേപോലെ പള്ളിവേട്ടയുടെ ആ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാൻ ഇങ്ങനെ വെള്ളിക്കട്ടിലിൽ ക്ഷീണിതനായിട്ട് ഉറങ്ങുന്ന സമയത്ത് കാവലിരിക്കുന്നത് തിരുവെങ്കിടം വാര്യരാണ്. ഇതേപോലെ ആറാട്ടിൻ്റെ ഗ്രാമപ്രദക്ഷിണം ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ഗുരുവായൂരപ്പനെ എതിരേൽക്കുന്നത് വടക്കേപ്പാട്ടുകാരാണെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ 2 ദിവസമായിട്ട് നാമജപം കണക്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും. അപ്പോൾ രണ്ടും കൂടെ 13,05,327 നാമങ്ങളാണ് കേട്ടോ നമുക്ക് ഭഗവാനിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.